ഒരു വ്യക്തിയെ പറ്റിയിട്ടോ ഒരു പ്രശ്നത്തിനെ പറ്റിയിട്ടോ മറക്കാനായിട്ടുള്ള ടെക്നിക്കാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പിന്നെ അതിനു മുമ്പ് കുറച്ച് ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പനിയായിരുന്നു, ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. ഈ ടെക്നിക്ക് നിങ്ങൾക്ക് 100% ഉപയോഗപ്പെടും. ഇപ്പം നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുക, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അതായത് ബ്രേക്കപ്പ് കാരണങ്ങൾ കാരണം പഠിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു വ്യക്തിയെപ്പറ്റി എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും മോശപ്പെട്ട ചിന്തകൾ എപ്പോഴും നമ്മളെ മനസ്സിൽ ട്രോമ പോലെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ടെക്നിക്ക് ഉപയോഗിക്കുക, 100% റിസൾട്ട് ഉണ്ടാവും. എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, സൈക്കോളജി പരമായിട്ട് 100% തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു വണ്ടി പോവാണ്. ഇപ്പോഴത്തെ വണ്ടിയിൽ പുറത്താണല്ലേ ശബ്ദം കൂടുതൽ കേൾക്കുന്നത്. ഇപ്പോഴത്തെ വലിയ വലിയ ബസ്സൊക്കെ പോകുമ്പോൾ, ടൂറിസ്റ്റ് ബസ്സൊക്കെ പോകുമ്പോൾ പുറത്താണ് ഭയങ്കര ശബ്ദം, നോയ്സ്. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കയ്യിലൊരു റബ്ബർ ബാൻഡ് ഇടുക. ആ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് വലിച്ചിട്ട് വിടുക, വേദനിപ്പിക്കുക. നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ, മോശപ്പെട്ട ചിന്ത വരുമ്പോൾ, ആ വ്യക്തിയെ പറ്റിയിട്ടുള്ള ചിന്തകൾ കൂടുതലായിട്ട് വരുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ ദേഹത്തെ വേദനിപ്പിക്കുക. വേദനിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഈ വ്യക്തിയെപ്പറ്റി ചിന്തിക്കാൻ പാടില്ല, ഇത് നമുക്ക് മനസ്സിനെ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഈ പ്രശ്നം നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. അങ്ങനെ ചിന്തകൾ എപ്പോഴും വരുമ്പോൾ 7 പ്രാവശ്യം 7 ദിവസം ഈ കാര്യം ചെയ്യണം. നിങ്ങൾ ഈ വേദനിപ്പിക്കുക, ശരീരത്തെ വേദനിപ്പിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, ആ വ്യക്തിയെപ്പറ്റി ചിന്തിക്കാൻ പാടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 ദിവസം ചെയ്യുമ്പോൾ നിങ്ങളെ ബ്രെയിനിൽ അത് രജിസ്റ്റർ ആവും. ഈ വ്യക്തിയെപ്പറ്റി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വേദനിക്കുന്നൊരു കാര്യമാണെന്ന് നിങ്ങളെ ബ്രെയിനിൽ രജിസ്റ്റർ ആവും. ബ്രെയിനിൽ രജിസ്റ്റർ ആവുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ വ്യക്തിയെപ്പറ്റി വരുന്ന ചിന്തകൾ കുറയും, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. 100% റിസൾട്ടുള്ള കാര്യമാണ്. ഇനി എനിക്ക് ഇതേപോലത്തെ കുറേ ടെക്നിക്കൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, എന്നെപ്പറ്റി നിങ്ങൾക്ക് അറിയണം, എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്നെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് എന്നെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ. പിന്നെന്താ, അടുത്ത് ഞാൻ ടെക്നിക്ക് വേണമെന്നുള്ളവർ, അടുത്ത ടെക്നിക്ക് വേണമെന്നുള്ളവർ കാറ്റടിച്ച് കേട്ടോ, അടുത്ത ടെക്നിക്ക് വേണമെന്നുള്ളവർ പറയുക. Thank you so much watching my video. ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കാം. Thank you so much.